നമസ്കാരം. ചില ബിസിനസ്സുകൾ അങ്ങനെയാണ്, നമ്മുടെ എല്ലാവരുടെയും താങ്ങും തണലും ആവശ്യമായ ബിസിനസ്സുകൾ. എന്താണെന്ന് ഞാൻ പറയാം. എൻ്റെ ഒരു പേന ഇരിപ്പുണ്ട്. ഇത് പെന്നിവർത്തിന്റെ ബൾക്കായിട്ടുള്ള ഓർഡറുകൾ വരുമ്പോൾ നമ്മൾ അവരുടെ കൂടെ വെക്കുന്ന ചില ഗിഫ്റ്റുകളിൽ ഒരു ഗിഫ്റ്റാണ്. ഈ പേനയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഉപയോഗിച്ചതിന് ശേഷം ചുമ്മാ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞാൽ മതി. ഇതിൻ്റെ അകത്തൊരു വിത്തുണ്ട്. ആ വിത്ത് മുളച്ച് അവിടെ ഒരു ചെടി ഉണ്ടാകും. ഇനി ഇത് ഉണ്ടാക്കുന്ന ആളുകൾ, അവർക്കും പ്രത്യേകതകളുണ്ട്. പല പല ആക്സിഡന്റുകളും ഒക്കെ പറ്റി അരയ്ക്ക് കീപ്പോട്ട് തളർന്നു പോയവരും അങ്ങനെയുള്ള അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടായ്മ ചേർന്നുണ്ടാക്കുന്നതാണ്. അപ്പൊ ഈ പേനയാണ് ഞങ്ങൾ മേടിച്ചിട്ട് കസ്റ്റമേഴ്സിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. പല കസ്റ്റമേഴ്സിന് ഈ പേന ചെല്ലുന്നുണ്ടെങ്കിൽ ഇതാരാ ഉണ്ടാക്കുന്നത് എന്നറിയില്ലായിരിക്കാം. അപ്പൊ ഇവരെ ചിലപ്പോൾ നിങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റിയേക്കാം. നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കാനോ ഒക്കെ ഒരു പേന കൊടുക്കുന്നത് വളരെ സന്തോഷം തരുന്ന കാര്യമായിരിക്കും. അതോടൊപ്പം ഒരു വിത്ത് മുളയ്ക്കുന്നത് അതിലേറെ സന്തോഷം തരുന്ന കാര്യമായിരിക്കാം. അപ്പൊ നമുക്ക് ആ ആളുകളുടെ മെയിൻ ആള് ശരത് ചേട്ടൻ, ശരത് ചേട്ടൻ എന്നാണ് ഞാനൊക്കെ വിളിക്കുന്നത്. ശരത് ചേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശരത് ചേട്ടന്റെ വിശേഷങ്ങൾ ചോദിക്കാം. അപ്പൊ അതോടൊപ്പം ഈ പേനയെ കുറിച്ച് ചോദിക്കാം. ശരത് ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ട് എങ്കിൽ നിങ്ങൾ അവരുടെ നമ്പറിൽ വിളിക്കുക. ഞാൻ അവരുടെ നമ്പർ ഇതിന്റെ താഴെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുന്നതായിരിക്കും. ഇവരുടെ അസോസിയേഷന്റെ പേര് തണൽ പാരാപ്ലീജിക് വെൽഫെയർ അസോസിയേഷൻ. നമ്മൾ ശരത്തേട്ടന്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. ശരത്തേട്ടനാണ് ഈ പേനയുടെ ആള്. ശരത്തേട്ടൻ നമുക്ക് ഈ പേനയെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. നമുക്ക് ചോദിക്കാം, ശരത്തേട്ട എന്താണ് പറയാനുള്ളത് പേനയെ പറ്റി?
നമ്മൾ ഈ പേന Paper പേനയാണ്. ഇതിനകത്ത് വിത്തടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, പ്രകൃതിക്ക് ദോഷമുള്ള ഒരുപാട് ഐറ്റംസുകളിൽ ഒന്നാണ് ഈ പ്ലാസ്റ്റിക്.
അതെ,
അപ്പൊ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ Paper പേന എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിലേക്ക് വന്നത്, ആ കോൺസെപ്റ്റിലേക്ക് എത്തിയത്.
കോൺസെപ്റ്റിലേക്ക് എത്തിയത്.
അപ്പൊ അതങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഐഡിയ പരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ബുദ്ധിപരമായിട്ടുള്ള ഒരു ചിന്താഗതിയിലൂടെ ഇതിന്റെ ഉള്ളിലൊരു വിത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ വിത്ത് ഇട്ടിരിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിലേക്ക് എറിഞ്ഞു കളയുമ്പോൾ അത് മുളച്ചിട്ട് ഒരു തയ്യോ മരമോ ആയി മാറുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്.
ശരി. അപ്പൊ വേറെ പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇത് ശരത് ചേട്ടൻ ഒറ്റയ്ക്കല്ല ഈ പേന ഉണ്ടാക്കുന്നത്. ഇത് ഇവരുടെ അസോസിയേഷനിലുള്ള ഒരുപാട് ആളുകൾ, ഒരു വീൽ ചെയറിലുള്ള ആളുകൾ ഉണ്ടാക്കുന്നത്. ശരത്തേട്ടൻ, എങ്ങനെയാണ് അതിന്റെ കോർഡിനേഷൻ?
അപ്പൊ ഇത് നമുക്ക് ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പെനിവർത്തിന്റെ ഓർഡർ, പെനിവർത്ത് ക്ലോത്തിങ്സ് അവർ നമ്മുടെ കമ്പനി.
ഞങ്ങളുടെ കമ്പനി. ആ ആ അതെ, നമ്മുടെ കമ്പനി.
അപ്പോ ഞങ്ങളും കൂടെ അതിനകത്ത് ഇപ്പൊ പാർട്ടായിക്കാണ്.
ആ
കാരണം ആ ക്ലോത്തിങ് ഇതിന്റെ സെക്ഷനിലേക്ക് നമ്മൾ ആ 10,000 പേനയാണ് അവർ ഓർഡർ ചെയ്തത്.
ആ ആ
അപ്പൊ അത് പാലക്കാട് നിന്നാണ് അതിന്റെ പേപ്പർ ഐറ്റംസുകളൊക്കെ, ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ തന്നെ. അത് മൂവാറ്റുപുഴ ധന്യയുടെ വീട്ടിലാണ് വരുന്നത്.
ആ ധന്യ എന്ന് പറയുന്ന ആള് നമ്മുടെ ആളാണ്.
ധന്യ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വീൽ ചെയറിൽ ഇരുന്ന് ഈ പിന്നെ Paper pen ഉണ്ടാക്കും.
ഓക്കെ. ആ ആ ആ
അതുപോലെ ഒത്തിരി പേരുണ്ട്. മനോജ് ജോസ്, താന്നിപ്പുഴ, നാഗപ്പുഴയുള്ള അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഉം, ഉം,
അപ്പൊ അവർക്കൊക്കെ ഇത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തേക്കാം. ആ ഒരു ഭാഗങ്ങളായിട്ട് ഇത്ര പേനകൾ നിങ്ങൾ ഇത്ര ദിവസങ്ങളിലുള്ളിൽ ചെയ്യണം.
ഉം,
അങ്ങനെ നമ്മൾ ഓർഡർ അവരുടെ എല്ലാ സാധനങ്ങളും എത്തിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് അത് മൊത്തം ഉണ്ടാക്കിയത് മൊത്തം കളക്ട് ചെയ്ത് ഒരു സെന്ററിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ആവശ്യമുള്ളവർക്ക് നമ്മൾ സപ്ലൈ ചെയ്യണം.
ഉം, ഉം. സപ്ലൈ ചെയ്യുന്നു. ഓക്കെ. ഞാനിപ്പം അതിൽ വേറൊരു കാര്യം പറയാൻ വന്നേ, ഇത് ഞങ്ങൾ ശരിക്കും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഞങ്ങളെ ടീഷർട്ട് ഉണ്ടാക്കുന്ന കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഞങ്ങൾ അവരുടെ കൂടെ ഇത് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വിത്തൊക്കെ ഉള്ളൊരു പേന കൊടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ശരത്തേൻ്റെ അടുത്ത് ചോദിച്ചു, ശരത്തേട്ടാ എനിക്കിത് എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന് ഞാൻ ആദ്യം വിളിച്ചിട്ട് ചോദിച്ചു. ശരത്തേട്ടൻ പറഞ്ഞു 6 ദിവസം മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ചു, 10,000 പേരെ 6 ദിവസം കൊണ്ട് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു. അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് വല്ല മെഷീനൊക്കെ കാണുമെന്നൊക്കെ ഓർത്താണ് ഇരുന്നത്. പക്ഷേ ഇപ്പോഴാണ് അതിന്റെ ഗുട്ടൻസ് എനിക്ക് മനസ്സിലായത്. ഇതെല്ലാവർക്കും സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. ചടപടയെന്ന് പറഞ്ഞ് സാധനം ഉണ്ടാക്കി തരും. Okay, anyway thank you so much. ഞങ്ങളുടെ കൂടെ സമയം ചെലവഴിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഇതുപോലെ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഇനി ഉണ്ടോ?
ഇനിയുണ്ട്.
എന്താ ഉള്ളത്?
വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന, ഒരു 7-8 വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ഞങ്ങളുടെ പ്രൊഡക്റ്റുകളാണ് പാലിയം എന്ന് പറഞ്ഞത്. അത് സോപ്പുണ്ട്, സോപ്പ് പൊടിയുണ്ട്, ഫിനോയിലുണ്ട്, ഹാർപ്പിക് ഉണ്ട്, ക്ലോസറ്റ് ക്ലീനർ ഉണ്ട്, പശയുണ്ട്, അതായത് നമ്മൾ തുണി മുക്കുന്ന പശ, ഇന്ന് വേണ്ട എല്ലാ ഐറ്റംസുകളും, സോപ്പിന്റെ എല്ലാ ഐറ്റംസുകളും അടങ്ങിയത്. അതിന്റെ സപ്ലൈയും ഈ കേരളത്തിൽ മൊത്തം അതിന്റെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നതും ഈ Thanal paraplegia patients welfare society Muvattupuzha എന്നാണ്.
okay. ഈ സാഹചര്യത്തിൽ ഞാൻ ചോദിക്കേണ്ട വേറൊരു ചോദ്യമുണ്ട് ശരത്തേട്ടാ. അത് മെയിനായിട്ടൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ പല ആളുകളും വീടുകളിൽ ഇരിക്കുന്നവരുണ്ടാവും, നിങ്ങളെ പറ്റി അറിയില്ലാത്ത ആളുകളുണ്ടാവും. അപ്പൊ ഈ വീഡിയോ ഒക്കെ കാണുന്നവര് അവർക്ക് വേണ്ടി ചിലപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്തേക്കാം, അവരൊക്കെ കണ്ടേക്കാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലെ ഒരു പേന ഉണ്ടാക്കണമെന്നും ചെറിയൊരു വരുമാനം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അവരെ കൂടെ എങ്ങനെ നിങ്ങളുടെ ഈ ഒരു സൊസൈറ്റിയിലോട്ട് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റും?
ജോയിൻ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് കിടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അത് നാല് ചുമരുകൾ മാത്രമേ അവർക്ക് വർത്താനം പറയാനുള്ളൂ.
അതെ,
അങ്ങനെ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ പരിസരത്തുള്ള ആരെങ്കിലും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും നേരിട്ടായിക്കോട്ടെ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ട് അവരായിട്ട് പരിചയപ്പെട്ട് അവർക്ക് വേണ്ട സാമഗ്രികൾ എത്തിച്ചു കൊടുത്ത്, അങ്ങനെയാണ് പതിവ് സാധാരണ ട്രെയിൻ ചെയ്തിട്ടിരിക്കുന്നത്.
അല്ലെങ്കിൽ അവർ നേരിട്ടായിക്കോട്ടെ, അവരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കും. അപ്പൊ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഇതുവരെ ഒരുപാട് വീഡിയോകൾ ഉണ്ടാക്കി ഒരുപാട് ബിസിനസ്സുകൾ പലർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്, പലരും ചെയ്യുന്നുണ്ട്. ഇത് വളരെയധികം ഒരു വല്ലാത്തൊരു, എനിക്ക് തന്നെ വല്ലാത്തൊരു നല്ലൊരു സന്തോഷം തരുന്നുണ്ട്. അപ്പം വീടിനുള്ളില് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുന്നു എന്ന് വിഷമമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് കിടപ്പിലായി പോയിട്ടുള്ള അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ താഴെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്, അതിലോട്ട് വിളിക്കാം. എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ഇത്ര സമയം ചെലവഴിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. ഇനി പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് ഒരു പെട്ടെന്നൊരു സാഹചര്യം, ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ടാണ് വന്നത്. ഞാൻ ദേ അങ്ങോട്ട് വരിക കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഇത്ര പേനകളൊക്കെ ഉണ്ടാക്കി വെച്ച് ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കി തന്നതിന് ഒരു സ്പെഷ്യൽ thanks ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ എവിടെയൊക്കെയോ വെച്ച് അവസാനിച്ചു എന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യമായിരിക്കാം ചിലപ്പം ഒരു നട്ടെല്ലിനൊക്കെ ക്ഷതം സംഭവിച്ച് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് വരുമ്പോൾ. എനിക്കത് വ്യക്തമായിട്ട് അറിയാം, കാരണം എൻ്റെ ഒരു ഉറ്റ സുഹൃത്തിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവരും സ്വന്തമായി ഒരു ബിസിനസ് എന്നുള്ള ഒരാശയത്തിലോട്ട് വന്നിരിക്കുന്നു. അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാക്കിയിരിക്കുന്നു. അവരെ സ്വന്തമായിട്ട് ഈ സൊസൈറ്റിയിലെ ഒരു സാധാരണ ആളുകളെ പോലെ തന്നെ ജീവിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെയൊക്കെ ശരിക്കും പ്രചോദനം നൽകേണ്ടത്. അല്ലാതെ ഈ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് മുടക്കി എടുക്കുന്ന അല്ലെങ്കിൽ കിട്ടുന്ന മോട്ടിവേഷൻ ക്ലാസ്സിനേക്കാളും എന്തുകൊണ്ടും ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ ഇത് തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. Anyway, thank you so much for watching me. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നിങ്ങളുടെ കമന്റുകളും ഷെയറുകളും ധാരാളമായി ഉണ്ടാകണം എന്നും അഭ്യർത്ഥിക്കുന്നു. Thank you so much. Anand Paul.